ഹലോ ഫ്രണ്ട്സ്, ഇന്ത്യയിലെ ഹിൽ സ്റ്റേഷനുകളുടെ റാണി എന്നാണ് ഷിംല അറിയപ്പെടുന്നത്. പൈതൃകവും പ്രകൃതി ഭംഗിയും ഒത്തിണങ്ങിയ സുന്ദരമായൊരു ഹിൽ സ്റ്റേഷൻ. ഹിമാചൽ പ്രദേശിന്റെ ക്യാപിറ്റലായ ഷിംല ബ്രിട്ടീഷ് ഇന്ത്യയുടെ സമ്മർ ക്യാപിറ്റലായിരുന്നു. കൊളോണിയൽ കാലഘട്ടത്തിന്റെ മനോഹരമായ അവശേഷിപ്പുകളും ഹിമാചലിന്റെ തനത് പ്രകൃതി ഭംഗിയും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കൽക്ക ഷിംല ടോയ് ട്രെയിനും ഒക്കെ കൊണ്ട് സമ്പന്നമാണ് ഷിംലയിലെ കാഴ്ചകൾ. ഷിംല ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറിയിട്ടുള്ള ജുബർഹട്ടി എയർപോർട്ടാണ് ഏറ്റവും അടുത്തുള്ള എയർപോർട്ട്. ഡൽഹിയിൽ നിന്നുള്ള അലയൻസ് എയർലൈൻസും പവൻ ഹൻസിന്റെ ഹെലികോപ്റ്റർ സർവീസും മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ഷിംലയിൽ നിന്ന് ഏതാണ്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ മാറിയാണ് ചണ്ഡീഗഡ് എയർപോർട്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സിറ്റികളിൽ നിന്നും ചണ്ഡീഗഡിലേക്ക് റെഗുലർ ഫ്ലൈറ്റ്സ് അവൈലബിൾ ആണ്. മണാലിയിൽ നിന്നും ഹിമാചലിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ഡൽഹി, ശ്രീനഗർ, ജയ്പൂർ, അമൃത്സർ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ റോഡ് മാർഗം ഷിംലയിലെത്താൻ സാധിക്കും. ഹിമാചൽ, ഹരിയാന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഷിംലയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. സ്വന്തം വാഹനത്തിലും റോഡ് മാർഗം ഷിംലയിലെത്താം. ഷിംലയ്ക്ക് സ്വന്തമായ ഒരു കുഞ്ഞു ഹെറിറ്റേജ് റെയിൽവേ സ്റ്റേഷനുണ്ട്. ഹരിയാനയിലെ കൽക്ക റെയിൽവേ സ്റ്റേഷനിലേക്ക് മാത്രമേ ഇവിടുന്ന് ട്രെയിൻ സർവീസ് ഉള്ളൂ. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ച ഫേമസ് ആയിട്ടുള്ള കൽക്ക ഷിംല റെയിൽവേ ലൈനാണിത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ ആരംഭിച്ച ഈ ടോയ് ട്രെയിനിൽ ഏതാണ്ട് അഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്താൽ കൽക്കയിലെത്താം. മലകളും പാലങ്ങളും തുരങ്കങ്ങളും താണ്ടി ഒട്ടേറെ പൈതൃക സ്റ്റേഷനുകളിലൂടെ കടന്നുപോകുന്ന ഒരു അടിപൊളി ടോയ് ട്രെയിനാണിത്. കൽക്കയിൽ നിന്നും ചണ്ഡീഗഡ്, ഡൽഹി പോലുള്ള സിറ്റികളിലേക്ക് ട്രെയിൻ കിട്ടും. ഷിംല സന്ദർശിക്കാൻ ഏറ്റവും നല്ല സമയം മാർച്ച് മുതൽ ജൂൺ വരെയാണ്. സ്പ്രിംഗ് സമ്മർ സീസണാണിത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ സമ്മർ ക്യാപിറ്റലായിരുന്നു ഷിംല. ഏറ്റവും സുഖകരമായ കാലാവസ്ഥയിൽ ഷിംലയിലെ സ്ഥലങ്ങളും ഗ്രീനറികളും ഹിമവാന്റെ പനോരമിക് വ്യൂവും ഒക്കെ ആസ്വദിക്കാൻ ഏറ്റവും പറ്റിയ സമയമാണിത്. കൂടാതെ ട്രെക്കിങ്ങിനും പാരാഗ്ലൈഡിങ്ങിനും ഒക്കെ ഈ സമയമാണ് നല്ലത്. ഷിംലയിലെ പീക്ക് സീസൺ ആയതിനാൽ ഈ സമയത്താണ് ട്രാവൽ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അക്കോമഡേഷൻ, ഫ്ലൈറ്റ്, ട്രെയിന്, ബസ്സൊക്കെ മുന്നേ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഇവിടെ മൺസൂണാണ്. ചിലപ്പോൾ അത് ഒക്ടോബർ പകുതി വരെയൊക്കെ അങ്ങ് നീണ്ടുപോയേക്കും. ഷിംലയിലെ ഓഫ് സീസൺ ആയതുകൊണ്ട് ഹോട്ടൽ, ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും. റൊമാൻറ്റിക് ഹണിമൂൺ റെയിൻ വാക്കിനൊക്കെ പറ്റിയ സമയമാണിത്.
ഹില്ലി ഏരിയകളിൽ ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യുന്നത് അവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായം സ്വീകരിച്ചും കാലാവസ്ഥാ മുന്നറിയിപ്പും നോക്കിയിട്ട് വേണം. റെയിൻകോട്ടും റെയിൻ ബൂട്ട്സും ഒക്കെ കരുതി വേണം ഈ ടൈമിൽ യാത്ര പ്ലാൻ ചെയ്യാൻ. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ ഷിംലയിലെ വിന്റർ സീസണാണ്. മഞ്ഞിൽ കളിക്കാനും തണുപ്പ് ആസ്വദിക്കാനും പറ്റിയ ഏറ്റവും നല്ല സമയം. ആകെ മൊത്തം മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഹിമാലയത്തിനെ കാണാനും സ്നോ ബോർഡും സ്കീയിങ്ങും പോലെയുള്ള വിന്റർ ആക്ടിവിറ്റീസ് ആസ്വദിക്കാനും ഈ സമയത്ത് ഷിംലയിൽ വരണം. ഈ സമയത്താണ് ട്രാവൽ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ സ്വെറ്റേഴ്സും സ്നോ ബൂട്ടും ഗ്ലൗസും ഒക്കെ കയ്യിൽ കരുതാൻ മറക്കരുത്. ഹെവി സ്നോഫോൾ ആണെങ്കിൽ വഴി ബ്ലോക്ക് ആവാൻ ചാൻസ് ഉള്ളതിനാൽ കാലാവസ്ഥാ പ്രവചനങ്ങളൊക്കെ നിരീക്ഷിച്ചു വേണം പ്ലാൻ ചെയ്യാൻ. മണാലിയിലേതുപോലെ ഒരു മോൾ റോഡ് ഷിംലയിലുമുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് ഏരിയ. താഴെ നിന്നും ഒരു പ്രത്യേക ലിഫ്റ്റ് വഴി മോൾ റോഡിൽ ഈസിയായി എത്താൻ പറ്റും. മോൾ റോഡിനോട് ചേർന്ന് തന്നെ മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ ലക്കടി ബസാറും പിന്നൊരു ലോവർ ബസാറും ഇവിടെയുണ്ട്. താഴെയൊരു ടിബറ്റൻ ബസാറുമുണ്ട്. മോൾ റോഡിന്റെ ഒരറ്റത്ത് ഷിംലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് റിഡ്ജ്. ഇവിടെയുള്ള ക്രൈസ്റ്റ് ചർച്ചിൽ നിന്നും തുടങ്ങുന്ന ഹെറിറ്റേജ് വാക്ക് ബ്രിട്ടീഷ് കാലത്തെ ഒരുപാട് ഹെറിറ്റേജ് ബിൽഡിങ്ങുകളിലൂടെ ഷിംലയുടെ പൈതൃകത്തെ കണ്ടറിയാൻ നമ്മളെ സഹായിക്കും. ഈ ഹെറിറ്റേജ് വാക്കിനിടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു അമ്പലമാണ് കാളിബാരി ടെമ്പിൾ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ അമ്പലത്തിലെ പ്രതിഷ്ഠയുടെ പേരിൽ നിന്നാണ് ഷിംലയ്ക്ക് ഈ പേര് കിട്ടിയത് എന്നാണ് ഐതിഹ്യം. റിഡ്ജിന്റെ അടുത്തുള്ള കേബിൾ കാർ സ്റ്റേഷനിൽ നിന്നും കേബിൾ കാറിൽ കയറിയാൽ ജാക്കു ഹില്ലിലെത്താം. ഹനുമാന്റെ വലിയൊരു പൂർണ്ണകായ പ്രതിമയും ശ്രീരാമ ക്ഷേത്രവുമാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. റിഡ്ജിൽ നിന്നും ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നടപ്പാതയിലൂടെ നടന്നും ഇവിടെ എത്താം. ശരിക്കും ഹിൽ സ്റ്റേഷനുകളുടെ രാജ്ഞി തന്നെയാണ് ഷിംല. അപ്പം എങ്ങനെയാ, ഷിംലയിലേക്ക് വരാൻ ബാഗ് പാക്ക് ചെയ്താലോ? ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ ഞങ്ങളെ അറിയിക്കണേ. മറ്റൊരു യാത്രാ വിശേഷവുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.